ഈ ഓട്ടോയിൽ കയറിയ ശേഷമാണ് നമുക്ക് ഇങ്ങനെ വരയ്ക്കാനൊക്കെ ഉള്ള ഒരു ഇത് കിട്ടിയത്. കുറച്ച് പേര് ചോദിക്കണ ചോദ്യം ഈ ഓട്ടോ ഓട്ടിക്കണ എന്തിനാണെന്ന് ചോദിക്കുകയാണ്.
ലോകം ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ജീവിക്കാനുള്ള തത്രപ്പാടിലാണ് ഓരോ മനുഷ്യരും. ആർക്കും മിണ്ടാനോ പറയാനോ പോലും ഒരു സമയവുമില്ല. നമ്മളിലെ നമ്മളെപ്പോലും മറന്നു പോകുന്നൊരു സമയം. പക്ഷേ നിങ്ങളില് നിങ്ങളെ തേടി ഞങ്ങൾ എത്തുകയാണ്. മിണ്ടിയും പറഞ്ഞു. സന്തോഷേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ അങ്ങനെ പോണ്.
ആ സന്തോഷേട്ടാ, സന്തോഷേട്ടൻ ഇപ്പൊ എന്താണ്, ഒരു ഓട്ടോ ഡ്രൈവറാണ്, നമുക്ക് നേരത്തെ അറിയാം. പക്ഷെ സന്തോഷേട്ടന് വേറൊരു കഴിവും കൂടി ഉണ്ട്. നമുക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്ത എത്തിക്കണ്ടേ?
ആ എത്തിക്കണം,
നമുക്ക് എന്താണ് സന്തോഷേട്ടൻ എന്നുള്ളത് നമുക്ക് നമ്മുടെ Amrita T V പ്രേക്ഷകരെ കൂടെ അറിയിക്കാം.
അറിയിക്കണം. അതാണ്. ആ ശരി, യാത്ര.
പോവല്ലേ ഒരു യാത്ര?
ആ ശരി,
സന്തോഷേട്ടൻ്റെ ഈ വണ്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ചുറ്റുമുള്ളതൊന്നും സത്യം ശ്രദ്ധിക്കാൻ പറ്റില്ല.
ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ
കാരണം നമുക്ക് നോക്കാനുള്ള ഈ വണ്ടിക്കകത്തുണ്ട്.
ആ പടങ്ങളൊക്കെ
ഈ എന്താ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നതോറും പടങ്ങളൊക്കെ നോക്കി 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 ഇരിക്കാം. സന്തോഷേട്ടാ, ഇങ്ങനെ ഈ വരയ്ക്കാനൊക്കെയുള്ളൊരു സമയം കിട്ടുന്നത് എങ്ങനെയാണ്? ഇത്രയും പടങ്ങളുണ്ട്, ഇത് എന്തായാലും ഒറ്റ ദിവസം അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് വരച്ചതല്ല.
അല്ലല്ല, ഇത്
എപ്പോഴാണ് ഈ ഇത് ഇങ്ങനെ വരച്ചു തുടങ്ങിയത്?
ഇത് ഇങ്ങനെ വരച്ച് തുടങ്ങിയത് ഒരു കുറച്ച് കുറച്ച് നാളായി. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യും വണ്ടിക്കകത്തിരിക്കുമ്പോൾ.
സന്തോഷേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തൊരു ഓട്ടോ ഡ്രൈവറാണ്. അതിലുപരി നല്ലൊരു കലാകാരനാണ്. കാരണം ചിത്രവരയൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലെ കഴിവുകളാണ് ഈ ഓട്ടോയിൽ നിറയെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്.
ആ അത്
എല്ലാ പ്രമുഖരുടെ പടങ്ങളും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒഴിവ് സമയങ്ങളിൽ, ഈ ഓട്ടോ ഓടിക്കുന്നതിനിടയിലുള്ള ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നതാണ്. വളരെ അവിചാരിതമായാണ് സന്തോഷേട്ടനെ ഞാൻ കണ്ടുമുട്ടുന്നത്. നമ്മൾ ഈ ഇപ്പം ഓട്ടോയിലൊക്കെ നമ്മൾ കാണും ഈ ടൂൾസ് അല്ലെങ്കിൽ കുറച്ച് പൂക്കൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും ഓട്ടോയുടെ ഫ്രണ്ടിലൊക്കെ നമ്മൾ കണ്ടു കാണുക. പക്ഷെ സന്തോഷേട്ടൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ക്രയോൺസ് ആണ്, നമ്മൾ ഈ എന്താണ് വരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പൊ എങ്ങനെ എങ്ങനെയാണ് സന്തോഷേട്ടൻ വരയിലേക്ക് എത്തിയത് നമുക്ക് സന്തോഷേട്ടനോട് തന്നെ ചോദിക്കാം. എപ്പോഴാണ് സന്തോഷേട്ടൻ ഇങ്ങനെ വരയ്ക്കണം, ഇങ്ങനെ ഒഴിവ് സമയങ്ങളിൽ വരയ്ക്കാം, ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിടാം എന്നൊക്കെയുള്ളൊരു ആശയം വന്ന എപ്പോഴാണ്?
ആ ഇതിപ്പം ഈ കുറച്ച് നാൾ വരച്ച് വീട്ടിലോട്ട് ഈ ബുക്കുകളൊക്കെ വെക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് തോന്നിയ ഒരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു കുറച്ച് ആൾക്കാരെ കാണിക്കാം, അങ്ങനെ കാണിക്കുമ്പോഴല്ലേ നമുക്ക് കുറച്ച് ഇത് കിട്ടുന്നത്. അങ്ങനെ തുടങ്ങിയ പരിപാടികളാണ് ഇതിനകത്ത് വണ്ടിക്കകത്തൊക്കെ ഏകദേശം ഈ പെയിന്റിങ് ചെയ്ത് വെക്കാൻ തുടങ്ങിയത് കുറച്ച് കുറച്ച് കാലമായി.
ഈ ഓട്ടോയിൽ ആൾക്കാരൊക്കെ കേറുമ്പോ ഇങ്ങനെ ചോദിക്കാറുണ്ടോ, ഇത് ആര് വരച്ചതാണ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കുക?
ആ അത് ചോദിക്കാറുണ്ട്. ഞാൻ തന്നെ വരയ്ക്കും, ഞാൻ തന്നെ വരയ്ക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കുറേ നല്ല അഭിപ്രായങ്ങൾ കേൾക്കാം, നല്ല നല്ല വാക്കുകൾ കുറച്ച് കേൾക്കാം. അതൊരു നമുക്കൊരു സന്തോഷമാണത്.
അതാണ് സന്തോഷമായിട്ട് യാത്ര ചെയ്യുമ്പോ ആ യാത്ര കളറാണ്. കാരണം നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളിൽ ഉപരി നമുക്കിങ്ങനെ ഓരോ രാഷ്ട്രീയ പ്രമുഖരെ കാണാം, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ തനതായ കലാരൂപങ്ങൾ കാണാം. ഇതൊക്കെ സന്തോഷേട്ടന്റെ കൈകളിൽ വിരിഞ്ഞ പടങ്ങളാണ്. അപ്പൊ നമുക്ക് ആ ചിത്രങ്ങളൊന്ന് കാണാം. സന്തോഷേട്ടൻ എന്താണ് എന്നുള്ളത് ചിത്രങ്ങളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം.
ഇത് ഒരു ചെറിയൊരു ആർട്ട് വർക്കാണ്. ഇതും ഒരു ചെറിയൊരു ആർട്ടിൻ്റെ രീതിയിലുള്ളൊരു വരപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു തെയ്യത്തിൻ്റെയൊക്കെ ഒരു വരപ്പാണത്. നമ്മളൊരു സിനിമാ സ്റ്റാർ വിജയുടെ ഒരു പടം വരച്ച് നോക്കിയതാണ്. ഇത് എന്നെ തന്നെ ഞാൻ ചെയ്തതാണ്.
സന്തോഷേട്ടാ, സന്തോഷേട്ടന്റെ വരകളിൽ ദൈവങ്ങളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, നമ്മുടെ പ്രകൃതിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അപ്പോ ഈ ഒരു വരയിലേക്ക് എത്തിയതും പിന്നെ ഇത് പ്രദർശനത്തിന് വെച്ച ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാമോ?
ആ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഉള്ള വരപ്പാണിത്. അതിനുശേഷം ഈ എക്സിബിഷൻ ചെന്ന് കാണാറുണ്ട് പലരുടെയും. അങ്ങനെ ഒരു മോഹം തോന്നിയതാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ ചെയ്യണമെന്ന്. അത് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് സാധിച്ച് ഒരു പത്ത് നൂറ് നൂറ് നൂറ്റി അമ്പത് പടം അവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റി.
അതുപോലെ തന്നെ ഒരുപാട് പ്രമുഖ വ്യക്തികൾ സഞ്ചരിച്ചിട്ടുണ്ടാവുമല്ലോ, ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ആ അവർ പുള്ളി ഇപ്പോൾ നമ്മളെ പ്രശാന്ത് എം എൽ എ, ഇവിടുത്തെ Vattiyoorkavu M L A sir കയറിയിട്ടുണ്ടായിരുന്നു. പുള്ളി നല്ല അഭിപ്രായവും അവരുടെ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ
അപ്പൊ നമ്മള് മനുഷ്യന്മാരല്ലേ, ഓരോ ആൾക്കാർക്കും ഓരോ സ്വഭാവങ്ങളൊക്കെ അല്ലേ. അപ്പം എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും യാത്രക്കാർ കേറുന്ന സമയത്ത്, കണ്ട സമയത്ത് എന്തെങ്കിലും വിഷമം തോന്നുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ വിഷമം തോന്നുന്ന പുള്ളി രണ്ട് കുറച്ച് പേര് ചോദിക്കണ ചോദ്യം ഈ ഓട്ടോ ഓട്ടിക്കണ എന്തിനാണെന്ന് ചോദിക്കുകയാണ്, ഇത്രയും കഴിവ് വെച്ചിട്ടേ. അപ്പം അത് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയൊരിതാണ്. എന്നാലും നമുക്ക് ഈ ഓട്ടോ ഓട്ടിക്കുന്നതുകൊണ്ടാണല്ലോ ഇതൊക്കെ വരയ്ക്കാനും ഇത് കാണിക്കാനും പറ്റണത്.
ഒരു ഓട്ടോ ഡ്രൈവറിലെ കുപ്പായത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഇത് ഒരു ഒരു കാര്യത്തെ ജോലിക്കൊക്കെ ശ്രമിച്ചതാണ്. അപ്പോൾ അതൊന്നും ഒരു ദിവസം നടക്കാറായി, നടക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ വിചാരിച്ച് വേറെ ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് പിന്നെ വണ്ടി എടുത്തതാണ്. ആ
രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട് ഈ ഓട്ടോക്കകത്ത്.
ആ
അപ്പൊ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാ?
അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവില്ല, എല്ലാവരും നമുക്ക് ഇഷ്ടമുള്ളവർ തന്നെ.
ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ വരയ്ക്കുമ്പോഴേക്കും കൂട്ടുകാരൊക്കെ എന്തെങ്കിലും പറയാറുണ്ടോ സംസാരിക്കാനൊന്നും വരാതെ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുന്നതില്?
കൂട്ടുകാർ കാണാറുണ്ട്, അവർക്ക് നല്ല ഇത് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഈ പടം വരപ്പ്. അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കാറുണ്ട്, എൻ്റെ അഭിപ്രായങ്ങൾ പറയും, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
ചെറുതിലേ വരയ്ക്കുമെന്ന് പറഞ്ഞല്ലോ ചേട്ടൻ.
ആ
അപ്പൊ ഈ ചെറുതിലെ ഈ അച്ഛനും അമ്മയും ഈ വരയെ പ്രോത്സാഹിപ്പിക്കാത്തത് കൊണ്ടാണോ?
അത് അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വരച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അതിൽ കൂടുതലായിട്ട് അതിലോട്ട് പോയില്ല ശരിക്കും. അപ്പം കുറച്ച് കുറേ നാൾ ഇതിന് വരപ്പില്ലായിരുന്നു, അങ്ങനെയും കുറച്ച് നാളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഓട്ടോയിൽ കയറിയ ശേഷമാണ് നമുക്ക് ഇങ്ങനെ വരയ്ക്കാനൊക്കെ ഉള്ള ഒരു ഇത് കിട്ടിയത്.
സന്തോഷേട്ടൻ ഈ വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ് ഈ ക്രയോൺസ് അല്ലാതെ?
ക്രയോൺസ് അല്ലാതെ വാട്ടർ കളർ ഉപയോഗിക്കും, ഓയിൽ പെയിൻറ്റ്, അതേപോലെ അക്രലിറ്റ് പെയിൻറ്റ്, അതേപോലെ പെൻസിലിട്ട് ചെയ്യ ചെയ്യുന്നുണ്ട്. ഈ നാലഞ്ച് ഈ പെയിൻ്റുണ്ട്.
അത് പെൻസിലാണെങ്കിലും ക്രയോൺസ് ആണെങ്കിലും കയ്യിൽ കിട്ടുന്ന എന്തോ അത് ആയുധാണ് അല്ലേ?
അതായതായിട്ട് അത് അപ്പോഴങ്ങ് മുതലാക്കും അത്.
ഈ വരയ്ക്കാനുള്ള സബ്ജക്റ്റുകളൊക്കെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? ഈ ഓരോ ഇപ്പൊ നമുക്ക് വരയ്ക്കാമെന്ന് തോന്നുന്നത് എങ്ങനെയാണ്? ചേട്ടന്റെ പടം തന്നെ സ്വന്തം ചിത്രം തന്നെ വരച്ചിട്ടുണ്ടല്ലോ.
ആ ആ അത് ഇതേപോലെ അതൊരു ദിവസം ഒരു ഫോട്ടോ കിട്ടിയപ്പോൾ അങ്ങനെ ചുമ്മാ വണ്ടി ഇരുന്നപ്പോൾ അങ്ങ് ചെയ്ത് ചെയ്ത് നോക്കിയതാണ്, വരച്ചു നോക്കിയതാണ്. ബാക്കി ഇതേപോലെ ചില പടങ്ങൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉള്ള സീനറി അതൊക്കെ നമ്മൾ നേരിട്ട് ചെയ്യുകയാണ്.
ഒന്നും പഠിക്കാതെ, അതായത് സ്വന്തം കഴിവ് കൊണ്ട് സന്തോഷേട്ടൻ വരച്ച് ചേർത്ത ചിത്രങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ സന്തോഷേട്ടൻ ഇപ്പം നമുക്ക് വേണ്ടി ഒരു പടം വരച്ച് കാണിക്കും. അതിനുവേണ്ടി ഞാനും ഇപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്. നമുക്ക് നോക്കാം സന്തോഷേട്ടൻ്റെ ഈ ഒരു ചെറിയൊരു ഒഴിവ് സമയത്ത് സന്തോഷേട്ടൻ എന്താണ് വരയ്ക്കുന്നതെന്ന്. കണ്ടോ, സന്തോഷേട്ടന് വരയ്ക്കാൻ ഈ പറഞ്ഞ പോലെ സ്ഥലമോ സമയമോ ഒന്നൊരു പ്രശ്നമേ അല്ല. നമ്മളിങ്ങനെ നിത്യേന കാണുന്ന, നമ്മൾ നിത്യേന സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ മനുഷ്യരുണ്ട് നമ്മളറിയാതെ പോകുന്ന, അല്ലെങ്കിൽ നിങ്ങളറിയാതെ പോകുന്ന നിങ്ങളുണ്ട്. അവരിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഏതായാലും സന്തോഷമായിട്ട് എല്ലാവിധ ആശംസകളും.
ശരി, ഓക്കെ.